എണ്ണ ഉൽപാദനം വെട്ടിക്കുറയ്ക്കാൻ തീരുമാനിച്ചതിന് പിന്നാലെ സൗദി അറേബ്യയുടെ മറ്റൊരു നീക്കം. ഏഷ്യയിലേക്കുള്ള കയറ്റുമതി കുറയ്ക്കാനാണ് പദ്ധതി. സൗദിയുടെ എണ്ണ കൂടുതൽ വാങ്ങുന്നത് ഏഷ്യൻ രാജ്യങ്ങളായ ചൈനയും ഇന്ത്യയുമാണ്. ഈ രാജ്യങ്ങളിലേക്കുള്ള അറബ് ഹെവി ക്രൂഡാണ് കുറയ്ക്കാൻ തീരുമാനിച്ചിരിക്കുന്നതെന്ന് റോയിട്ടേഴ്സ് റിപ്പോർട്ട് വ്യക്തമാക്കുന്നു. എണ്ണവില കുറയുന്നതിൽ സൗദി അറേബ്യ അതൃപ്തിയിലാണ്. വില ഉയർത്തുക എന്ന ലക്ഷ്യത്തോടെയാണ് ഉൽപാദനം വെട്ടിക്കുറയ്ക്കാൻ സൗദി തീരുമാനിച്ചത്. കഴിഞ്ഞ വർഷം ജൂണിൽ ആരംഭിച്ച വെട്ടിക്കുറയ്ക്കൽ ഈ വർഷം ജൂൺ വരെ തുടരാനാണ് ഏറ്റവും ഒടുവിലത്തെ തീരുമാനം. വിപണിയിൽ ലഭ്യത കുറയുമ്പോൾ വില കൂടുമെന്നാണ് സൗദി പ്രതീക്ഷിക്കുന്നത്. എന്നാൽ മറ്റു ചില കാര്യങ്ങൾ സംഭവിക്കുന്നു. ഒപെക് പ്ലസ് രാജ്യങ്ങൾ ഓരോ ദിവസവും 2.2 ദശലക്ഷം ബാരൽ എണ്ണ ഉൽപാദനം കുറയ്ക്കാനാണ് തീരുമാനിച്ചിരിക്കുന്നത്. ഏറ്റവും കൂടുതൽ കുറയ്ക്കുക സൗദി അറേബ്യയാണ്. ഈ തീരുമാനത്തിന് പിന്നാലെയാണ് ഏപ്രിൽ മാസത്തിൽ ഏഷ്യയിലേക്കുള്ള വിതരണം കുറയ്ക്കുന്നത്. ഈ തീരുമാനമാണ് ഇന്ത്യയെയും ചൈനയെയും ബാധിക്കുക. സൗദി അറേബ്യ വൻ വീഴ്ചയിലാണ്. ലാഭത്തിൽ അപ്രതീക്ഷിത ഇടിവ്. ആ മൂന്ന് കാര്യങ്ങൾ: അരാംകോയ്ക്ക് ക്ഷീണം, സൗദി അറേബ്യ വൻ വീഴ്ചയിലുമാണ്. മാർച്ചിൽ ചൈനയ്ക്ക് സൗദി വിറ്റ എണ്ണ 47 ദശലക്ഷമാണ്. എന്നാൽ കൂടുതൽ എണ്ണ ഏപ്രിൽ നൽകണം എന്ന് ചൈനീസ് എണ്ണ കമ്പനികൾ ആവശ്യപ്പെട്ടിരുന്നു. ഇക്കാര്യം സൗദി പരിഗണിച്ചില്ല. 47.5 ദശലക്ഷം ബാരലാകും ഏപ്രിലിൽ നൽകുക എന്നാണ് റിപ്പോർട്ടിലുള്ളത്. അറബ് മീഡിയം ക്രൂഡും അറബ് ഹെവി ക്രൂഡും കൂടുതൽ വേണമെന്ന് ചൈന ആവശ്യപ്പെട്ടിരുന്നു. അതേസമയം ഇന്ത്യയിൽ നിന്നുള്ള പല എണ്ണ കമ്പനികളും കൂടുതൽ എണ്ണ സൗദിയോട് ആവശ്യപ്പെട്ടിരുന്നു എങ്കിലും ഒരു കമ്പനിക്ക് മാത്രമാണ് അനുവദിച്ചിരിക്കുന്നത് എന്ന് റിപ്പോർട്ടിൽ പറയുന്നു. എന്നാൽ എത്രത്തോളം ഹെവി ക്രൂഡ് ഓയിലാണ് സൗദി കുറയ്ക്കാൻ തീരുമാനിച്ചത് എന്ന് വ്യക്തമല്ല. സംഭരണശാലകളുടെ അറ്റകുറ്റപ്പണി കാരണമാണ് ഏഷ്യയിലേക്കുള്ള കയറ്റുമതി കുറയ്ക്കുന്നതെന്നാണ് വിവരം. അതേസമയം ഉൽപാദനം കുറച്ച് വില ഉയർത്താനുള്ള സൗദിയുടെ നീക്കം നിലവിൽ ഫലം കണ്ടില്ല. ചൈനയിലെ ഉപയോഗം മാർച്ച് മാസത്തിൽ കുറഞ്ഞതാണ് ഒരു കാരണം. മറ്റൊന്ന്, ഒപെക് പ്ലസ് രാജ്യങ്ങളുടെ ഭാഗമല്ലാത്ത എണ്ണ രാജ്യങ്ങൾ ഉൽപാദനം വർദ്ധിപ്പിക്കുകയും ചെയ്തു. അമേരിക്കയുടെ പങ്കാണ് ഇതിൽ കൂടുതലുള്ളത്. വില കൂട്ടാനുള്ള തന്ത്രങ്ങൾ പാലിക്കാത്തതിനാൽ പുതിയ പദ്ധതി സൗദി നടപ്പാക്കിയേക്കുമെന്നാണ് നിഗമനം.
Malayalivartha Plus. Like, share and subscribe.